നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മാർച്ച് പുലർന്നിരിക്കുന്നത് അതിക്രൂരമായ ഒരു കൊലപാതക വാർത്ത കേട്ടാണ്. ഒരു 10ാം ക്ലാസ്സുകാരന്റെ മരണം. താമരശ്ശേരിയിലെ സംഘർഷത്തിന് ശേഷം ഉണ്ടായ തർക്കങ്ങൾ അതൊരു മരണത്തിലേക്ക് നയിക്കപ്പെട്ടത് അക്ഷരാർത്ഥത്തിൽ കേരളത്തെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ്. സ്വകാര്യ ട്യൂഷൻ സെന്ററിലെ ഫെയർവെല്ലിനോടനുബന്ധിച്ച് നടന്ന പരിപാടിയെ തുടർന്നുണ്ടായ തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. സംഘർഷത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഷഹബാസിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരുന്നു. അവിടെ ചികിത്സയിലിരിക്കവെയാണ് മരണത്തിന് കീഴടങ്ങിയത്. ഇപ്പോൾ ഇതാ നിർണായകമായൊരു ഫോൺ സന്ദേശം പുറത്തു വന്നിരിക്കുകയാണ്. അതായത് പ്രശ്നങ്ങൾ ഒഴിവാക്കി തരണമെന്നും ചെയ്തതിന് മാപ്പ് നൽകണമെന്നും പറഞ്ഞുകൊണ്ട് ഷഹബാസിനെ മർദ്ദിച്ച വിദ്യാർത്ഥികളിൽ ഒരാൾ അയച്ച ഫോൺ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ ഫോൺ സന്ദേശത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഷഹബാസെ, ഫുൾ അലമ്പായിക്കെന്ന് കേട്ട് നീ എന്തെങ്കിലും ഒന്ന് പറയടോ, വലിയ സീനില്ലല്ലോ, നീ എങ്ങനെയും ചൊറ ഒഴിവാക്കിത്താ, ഇങ്ങനെ ആകുമെന്ന് ഞാൻ വിചാരിച്ചില്ല, നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ ഷഹബാസെ, എന്തേലും ഉണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് താട്ടോ, ഞാൻ നിന്നോട് കുറെ പറഞ്ഞതല്ലേ, ഞാൻ നിന്നോട് നല്ലോണല്ലേ പറഞ്ഞത്, ഒരിക്കലും ഇങ്ങനൊരു പ്രശ്നമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല എന്നാണ് ഫോൺ സന്ദേശത്തിൽ പറയുന്നത്. നേരത്തെ ഷഹബാസിനെ കൊല്ലുമെന്ന് പറയുന്ന വിദ്യാർത്ഥികളുടെ ഞെട്ടിക്കുന്ന ഇൻസ്റ്റഗ്രാം ചാറ്റ് പുറത്തു വന്നിരുന്നു. ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കുമെന്നും കൂട്ടത്തല്ലിൽ മരിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ലെന്നും പോലീസ് കേസെടുക്കില്ലെന്നുമാണ് ചാറ്റിൽ പറയുന്നത്. ആ സന്ദേശം ഇങ്ങനെയാണ്: ഓന്റെ കണ്ണൊന്ന് പോയി നോക്ക്, നീ കണ്ണൊന്നുമില്ല, കൂട്ടത്തല്ലിൽ ഒരാൾ മരിച്ചാലും വലിയ വിഷയമൊന്നുമില്ല, കേസെടുക്കില്ല, കേസ് തള്ളിപ്പോകും, കാരണം ഓനല്ലേ ഇങ്ങോട്ട് വന്നത് എന്ന ചാറ്റാണ് പുറത്തു വന്നത്. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ആക്രമണമാണ് നടന്നത് എന്നാണ് ഈ ചാറ്റിലൂടെയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഏതാണ് പ്രായമെന്നറിയാം. അത്തരത്തിലുള്ള കുട്ടികളുടെ ക്രിമിനൽ മൈൻഡ് ഇത്രത്തോളം ക്രൂരമാണെന്ന് തെളിയിക്കുന്ന ഒരു ഉദാഹരണമായി ഈ സംഭവം മാറിയിരിക്കുകയാണ്. സംഘർഷത്തിൽ പരിക്കേറ്റ ഷഹബാസ് ഇന്നലെ രാത്രി 12:30ഓടെയാണ് മരിച്ചത്. അതേസമയം ഈ സംഭവത്തിന് പിന്നിൽ കൊട്ടേഷൻ സംഘത്തിന് പങ്കുണ്ടെന്ന് സംശയിക്കുന്നതായി ഷഹബാസിന്റെ പിതാവ് താമരശ്ശേരി ചുങ്കം പാലോറക്കുന്ന് മുഹമ്മദ് ഇക്ബാൽ കഴിഞ്ഞ ദിവസം സംശയം പ്രകടിപ്പിച്ചിരുന്നു. മകൻ ചികിത്സയിൽ ഇരിക്കവെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. ഷഹബാസിന്റെ തലയ്ക്കുൾപ്പെടെ പരുക്കുണ്ടായിരുന്നു. ഷഹബാസിനെ മർദ്ദിക്കാൻ വിദ്യാർത്ഥികൾ മാത്രമല്ല, പുറത്തുള്ള ആളുകളും ആയുധങ്ങൾ ഉപയോഗിച്ച് ഷഹബാസിനെ മർദ്ദിച്ചു എന്നതടക്കമുള്ള സംശയമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. വൈകിട്ട് 5 മണിക്ക് ചായക്ക് കടി വാങ്ങാനായി സുഹൃത്തിനൊപ്പമാണ് ഷഹബാസ് പുറത്തുപോയത്. അപ്പോൾ തന്നെ നിരവധി ഫോൺ കോൾ വന്നു. 2 മണിക്കൂറിന് ശേഷം തിരിച്ചെത്തി ഒന്നും സംസാരിക്കാതെ ഷഹബാസ് കിടന്നു. എന്തു പറ്റിയെന്ന് ചോദിച്ചെങ്കിലും ഒന്നും പറഞ്ഞില്ല. വെള്ളം കൊടുത്തപ്പോൾ ഛർദ്ദിച്ചു. തുടർന്ന് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് ക്രൂരമായി മർദ്ദനത്തിനിരയായ വിവരം അറിഞ്ഞത്. കുട്ടികൾ മാത്രമല്ല മർദ്ദിച്ചത്, അതുകൊണ്ടാണ് ഇത്രയും മാരകമായി പരിക്കേറ്റത്. എല്ലുകൾ തകർന്നിട്ടുണ്ടായിരുന്നു. ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നും പിതാവ് പ്രതികരിച്ചിരുന്നു. സംഭവത്തിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥികളായ 5 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. മർദ്ദനത്തിന് ഇടിവള, നഞ്ചക്ക് ഉൾപ്പെടെയുള്ള മാരകായുധങ്ങൾ ഉപയോഗിച്ചുവെന്നാണ് പോലീസ് നൽകുന്ന വിവരം. താമരശ്ശേരിയിലെ ട്യൂഷൻ സെന്ററിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ ഫെയർവെൽ പാർട്ടിയുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നമാണ് അതിക്രൂരമായ കൊലപാതകത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന എളേറ്റിൽ വട്ടോളി MJ higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ ഡാൻസ് കളിച്ചു. എന്നാൽ ഫോൺ തകരാറായതിനെ തുടർന്ന് പാട്ട് നിൽക്കുകയും ഡാൻസ് തടസ്സപ്പെടുകയും ചെയ്തു. ഈ സമയത്ത് താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏതാനും കുട്ടികൾ കൂകി വിളിച്ചു. ഇതിനെ തുടർന്ന് എളേറ്റിൽ വട്ടോളി സ്കൂളിലെയും താമരശ്ശേരി സ്കൂളിലെയും വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടായി. തുടർന്ന് അധ്യാപകർ ഇടപെട്ട് സംഘർഷം ഒഴിവാക്കുകയായിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് വ്യാഴാഴ്ച വൈകിട്ട് MJ higher secondary school വിദ്യാർത്ഥി ഷഹബാസിനെ ഒരു സംഘം മർദ്ദിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഷഹബാസിനെ ആദ്യം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.